ചില ആളുകൾ പറയാറുണ്ട്, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര വേദനയാണ് കാലിൽ, കാലിൻ്റെ ഉപ്പുറ്റിയിൽ ഭയങ്കര വേദന, കാൽ നിലത്ത് കുത്താൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷൻ എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്ലാന്റാർ ഫെസൈറ്റിസ് എന്നുള്ളൊരു രോഗ കണ്ടീഷനാണിത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്ലാന്റാർ ഫെസൈറ്റിസ്, അതിൻ്റെ രോഗകാരണങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ചുമാണ്. ഹലോ എവരി വൺ, ഞാൻ doctor Shaheer Hamza, consult interventional pain physician, Maulana hospital, Perinthalmanna. നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തായിട്ട് കാൽക്കാനിയസ് എന്നൊരു എല്ലുണ്ട്. അതിനെ കണക്ട് ചെയ്യുന്ന ഒരു പേശിയാണ് പ്ലാന്റാർ ഫേഷ്യ. ഈ ഒരു പ്ലാന്റാർ ഫേഷ്യ ഈ കാൽക്കാനിയം പിന്നെ അതുപോലെ തന്നെ കാലിൻ്റെ അടിഭാഗത്തെ എല്ലുകളുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ ഒരു കുഷ്യൻ പോലെ ഫോം ചെയ്ത് നമ്മളെ നടക്കാനും ഇരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പേശിയാണ്. ഈ പേശിക്ക് വരുന്ന ഇൻഫ്ലമേഷൻ അഥവാ ക്ഷതം എന്നു എന്നിവ മൂലമാണ് ഈ ഒരു നീർക്കെട്ട് വരുന്നത് ആ ഭാഗത്ത്. അപ്പോൾ അവിടെയാണ് ഈ ഇതുപോലെ വേദനകൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് പ്ലാന്റാർ ഫേഷ്യ ഫാസൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ രോഗകാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ബാഡ് പോസ്ചർ, ശരിയായ രീതിയിലുള്ള ചെരുപ്പ് ധരിക്കാതിരിക്കുക, ഹീലിൻ ഹീലിൻ്റെ അമിത ഉപയോഗം, പിന്നെ അതുപോലെ തന്നെ ശരിയായ രീതിയിൽ നടക്കാതിരിക്കുക, ഓട്ടം, ചാട്ടം എന്നൊക്കെ ഒരു കാരണമാണ്. രണ്ടാമതായിട്ട് ഓവർ വെയ്റ്റ്. മൂന്നാമത്തെ കാരണം സ്ത്രീകളിലാണ് അധികം ഇത് കാണപ്പെടാറുള്ളത്. പിന്നെ നാലാമതായിട്ട് over forty years of age ഇത് അധികം കാണപ്പെടാറുണ്ട്. പിന്നെ വാതരോഗം ഉള്ളവർക്കും ഇത് കാണപ്പെടാറുണ്ട്. സിംറ്റംസ് നോക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. നമ്മുടെ കാലിൻ്റെ അടിയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്താറ് എല്ലുകൾ ചേർന്നിട്ടാണ് കാലിൻ്റെ അടിഭാഗം ഫോം ചെയ്തിട്ടുള്ളത്. അതിൽ കണക്ട് ചെയ്യുന്ന ഒരു പേശിയാണ് ഈ പ്ലാന്റാർ ഫേഷ്യ എന്നുള്ള ഈ ഒരു പേശി. ഈ ഒരു പേശിക്ക് വരുന്ന അമിതമായിട്ടുള്ള ഓവർ വെയ്റ്റ് കാരണമോ അല്ലെങ്കിൽ ട്രോമ, അല്ലെങ്കിൽ അവിടെ ഇടിവോ ചതവോ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നീർക്കെട്ട് വരും. ഈ ഒരു നീർക്കെട്ട് മൂലമാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്, വേദന വരുന്നത്. അതിനാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ് ഫെസൈറ്റിസ് എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഒരു രോഗിക്ക് കാലിൽ കുത്തുന്ന വേദനയായിരിക്കും. പിന്നെ അത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അവർക്ക് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങാവുന്നതാണ്. ഇനി ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് യൂസിങ് പ്രോപ്പർ ഫുട്വെയർ. സോഫ്റ്റ് ആയിട്ടുള്ള ഇൻസോളുള്ള ചെരുപ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹീലുകൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. പിന്നെ ആർച്ചുള്ള ചെരുപ്പ് പരമാവധി ധരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് നമുക്ക് പറയാവുന്നത്. രണ്ടാമതായിട്ട് വിശ്രമം. അമിതഭാരമുള്ളവർ അധിക സമയം നിൽക്കാതെ വിശ്രമം എടുക്കേണ്ടതാണ്. മിനിമം രണ്ട് മാസമെങ്കിലും വിശ്രമം എടുത്താലേ ഇതിൻ്റെ വേദന പൂർണ്ണമായും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. മൂന്നാമതായിട്ട് ice pack application. Ice crush ചെയ്ത് ഒരു പാക്കറ്റിലാക്കിയിട്ട് അത് കാലിൻ്റെ അടിഭാഗത്ത് മൂന്ന് നേരം അപ്ലൈ ചെയ്യുക. പത്ത് മിനിറ്റ് നേരത്തോളം അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ മാറി മാറി അപ്ലൈ ചെയ്താൽ അവിടുത്തെ നീർക്കെട്ട് ഒരു പരിധി വരെ നമുക്ക് കുറക്കാവുന്നതാണ്. നാലാമതായിട്ട് alternative hot and cold water application. ഇളം ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് നേരം കാല് മുക്കി വെച്ചതിന് ശേഷം അപ്പോൾ തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ തണുത്ത വെള്ളത്തിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഈ കാല് മുക്കി വെക്കേണ്ടതാണ്. അങ്ങനെ മാറി മാറി ആൾട്ടർനേറ്റീവായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കാലിൻ്റെ അടിഭാഗത്തുള്ള നീർക്കെട്ട് കുറയാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അമിതഭാരം ഒരു കാരണമാണ് പ്ലാന്റാർ ഫെസൈറ്റിസിന്. അപ്പോൾ അങ്ങനെയുള്ളവർ വെയിറ്റ് ലോസ് ചെയ്യേണ്ടതാണ്. വളരെ നൂതനമായതും ഫലപ്രദമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ് ഓസോൺ ഗ്യാസ് ഇഞ്ചക്ഷൻ. നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ drugs with ozone gas inject ചെയ്യുന്നത് മൂലം നമുക്ക് വേദന കുറയുന്നതായിരിക്കും. ഈ ഒരു ചികിത്സാ രീതിയുമായിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.